Bye bye. Hello, അസ്സാം വലൈക്കും ആൻഡ് നമസ്കാരം ഫ്രം റഷ്യ. നമ്മൾ റഷ്യയിലെ റെഡ് സ്ക്വയർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഞങ്ങൾ അവസാന ദിവസമാണ് റഷ്യയിലെ. നാളെ ഞങ്ങളെല്ലാവരും ഫ്ലൈറ്റ് കയറിയിട്ട് ഓരോ സ്ഥലത്തോട്ട് പോവുകയാണ്. വാപ്പയും ഉമ്മയും അനുവും ദുബായിലോട്ട് പോവുകയാണ്. ഞങ്ങൾ രണ്ടാളും കേരളത്തിലോട്ട് പോവുകയാണ്. സോ ഞങ്ങളെ കേരളം, അതായത് ഞങ്ങളെ ലാസ്റ്റ് ദിവസമാണിന്ന്.
ബാംഗ്ലൂർക്ക്.
അപ്പോൾ ഇന്ന് അടിച്ചു പൊളിക്കണം. അടിച്ചു പൊളിക്കാൻ ഞങ്ങൾ ലാസ്റ്റായിട്ട് വന്നത് ഏറ്റവും ഐക്കോണിക് ആയിട്ടുള്ള പ്ലേസാണ് മോസ്കോയിൽ റെഡ് സ്ക്വയർ എന്ന് പറയും. അപ്പം അതിൻ്റെ ഏരിയയിലാണ് ഞങ്ങളുള്ളത്.
മോസ്കോന്റെ ഹാർട്ട് എന്നൊക്കെ പറയാം. മോസ്കോന്റെ heart red square, president house എല്ലാം ഉണ്ട്.
yes. അപ്പം
പക്ഷെ ഇവിടെ വന്നപ്പോ എന്താ പ്രശ്നം എന്ന് വെച്ചാല് എല്ലാവരും ഇന്ത്യൻസ്, ഇന്ത്യൻ ഫെസ്റ്റിവൽ നടന്നോണ്ടിരിക്ക.
ഇന്ത്യൻസിന്റെ പാർട്ടി
ഇന്ത്യൻസിൻ്റെ അങ്ങോട്ട് നോക്കിയാൽ കാണാം, ഈ അവിടെ മൃദംഗം വായിച്ച് കുറെ ആൾക്കാർ ഇരിക്കുന്നുണ്ട്. ഹാർമണി
അവരെ കാണിക്കും ഇന്ത്യൻസ്.
വാപ്പണെങ്കിൽ അതങ്ങ് കേട്ട് അവിടെ നിൽക്കുക. ബാക്കി എന്തോരം സ്പോട്ടുകൾ ഇനി കവർ ചെയ്യാണ്ട്.
ആർക്കും അറിയാത്തൊരു കാര്യം പറഞ്ഞുതരാം. വാപ്പ ഒരു ആക്ടറായിരുന്നു അല്ലേ?
നാടകം.
നാടകം
നാടകത്തിൻ്റെ ആക്ടറൊക്കെ ആയിരുന്നു. ഇപ്പോഴും ഒരു മണ അടിച്ചാൽ മതി, ഓടിപ്പോവും അങ്ങോട്ട്.
മണടില്ല. ഗാനമേളന്റെ എവിടെയെങ്കിലും കുറച്ച് മൈക്കും മറ്റെന്തോ ഹെഡ്സെറ്റും അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അപ്പം അവിടെ ഉണ്ടാവും. ഇവിടെ മൊത്തം ഇന്ത്യൻസാ.
അപ്പം
ഇപ്പൊ നോക്കിയാൽ അവിടെ ഹിന്ദിയിലൊക്കെ എഴുതി വെച്ചേക്കാ, ഭാരത് ഭാരത്. ബാക്കി അറിയത്തില്ല വായിക്കാൻ.
എന്തോ ഇന്ത്യൻ ഫെസ്റ്റിവലാണ് നടക്കുന്നതെന്ന് തോന്നുന്നു.
ഇന്ത്യൻ ഫെസ്റ്റിവലാ മൊത്തം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുക കണ്ടോ.
സോ ഞങ്ങളിപ്പോൾ ഇവിടെ മെട്രോ വന്ന് ഇറങ്ങിയതാണ്. ഇനി നമുക്ക് നിങ്ങൾക്ക് ഇന്ന് മൊത്തം കാണിച്ചു തരാം അല്ലേ? യെസ്. അപ്പം ഇന്ന് വേറൊരു പ്രത്യേകത ഉണ്ട്, നോക്കിയോ, കാണിച്ചു തരാം.
മൊത്തം കാണിച്ചു തരാം.
3 യൂണിഫോം. ഇന്ന് എന്നാ പറഞ്ഞോ.
ഇന്ന് ഞങ്ങള് ഫോട്ടോഷൂട്ടിനൊക്കെ ആയിട്ട് വന്നിരിക്കാണ്. അപ്പൊ പോണതിന് മുമ്പ് ഞങ്ങൾ ട്വിൻ ചെയ്തേക്കാണ് അല്ലേ? ഉമ്മ, നാത്തൂൻ,
പിന്നല്ലല്ലോ, 3 ട്രിപ്പിൾ.
ആ ട്രിപ്പിൾസ് അടിച്ച് വന്നിരിക്കുക. Yeah sir,
I'm sorry, can I photo with you?
yeah sure sure, thank you. ഓ നമ്മള് കാണാൻ ഫോട്ടോഗ്രാഫി. Thank you. അപ്പൊ Photo നമ്മള്
Спасибо.
Okay?
wow,
Thank you.
YouTube
For remember.
thank you. Yes yes.
One second, one second.
എവിടുന്നാ ചോദിച്ചു കൊടുക്ക്.
Oh, from Kazan, city Kazan, Kazan, Kazan,
You from? Вы куда? Куда? Казань, да? Хорошо.
Kazakhstan.
А,
Республика Татарстан,
поняла.
in Volga River. Okay?
Hello.
Okay, nice to meet you.
Bye. Thank you.
Come to me, Kazan. Okay?
Yeah, sure, sure, sure.
Come, yeah, wait, wait.
Thank you. Спасибо большое. До свидания.
Good luck.
അപ്പം നല്ല രസമുണ്ട്, നല്ല ഒരു
ഇന്ന് നിങ്ങളെ കൂടെ ഫോട്ടോ എടുക്കാൻ ആൾക്കാർ അടിയായിരിക്കും.
കാരണം നമ്മൾ ട്വിൻ ചെയ്തൊക്കെയല്ലേ.
നമ്മൾ
അപ്പം എന്തായാലും പൊളിച്ച്. എന്തായാലും ഇവിടെ ഇന്ത്യൻ ഫെസ്റ്റിവൽ ആയതുകൊണ്ട് ഇന്ന് ഇന്ത്യക്കാർക്ക് കുറച്ച് വിലയുണ്ട്. ഇല്ല ഹിന്ദുസും ഹിന്ദുസ്
ഓര് വിചാരിച്ച് നിങ്ങള് അതിന് വന്ന ആൾക്കാരാന്ന് വിചാരിച്ചിട്ടുണ്ടോ?
No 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 no, ഞങ്ങൾ ഞങ്ങളുടേതായ വെക്കേഷൻ പേഴ്സണൽ ട്രിപ്പ് ഫാമിലി ട്രിപ്പിനാണ് വന്നിരിക്കുന്നത്. നോക്ക്, ഫുള്ള് അലങ്കരിച്ചേക്കാ. ഇന്ദുസ്കി കൂഹ്നിയ എല്ലാം ഉണ്ട്, എല്ലാം ഡെക്കറേറ്റ് ചെയ്ത് വെച്ച്.
ആ ഹിന്ദിയിൽ എഴുതിയിരിക്കുന്ന നോക്ക്.
അതാ പറഞ്ഞ ഹിന്ദിയിൽ എഴുതിയിട്ടുണ്ടോ അവിടെ, നല്ല രസമുണ്ട്. ഇന്ത്യ ദേ അവിടെ ബോർഡൊക്കെ ഉണ്ട്, ഇന്ത്യ മോസ്കോ. എനിക്ക് തോന്നുന്നു ഇവിടുത്തെ തന്നെ ഇന്ത്യക്കാരുടെ കൂട്ടായ്മ ഉണ്ടാവില്ല, എന്തോ ഇന്ത്യൻ കമ്മ്യൂണിറ്റീൻ്റെ എന്തെങ്കിലും ഫെസ്റ്റിവൽ ആയിരിക്കും,
എന്തായാലും അത് അടിപൊളിയായി.
എക്സിബിഷനോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. അതിൻ്റെ ഉള്ളിൽ ചെന്നാൽ ഫുഡൊക്കെ ഉണ്ടാവും തോന്നുന്നു. അവിടെ ഇന്ത്യൻ കിച്ചണൊക്കെ ഉണ്ട്.
ആദ്യമായിട്ട് ഇന്ത്യക്കാർക്ക് ഒരു വില കിട്ടുന്നത്
ആ ദേ ഇൻക്രെഡിബിൾ ഇന്ത്യ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ എന്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. എന്തായാലും കൊള്ളാം.
ഇന്ത്യൻ പവലിയൻ.
Indian pavilion so good. ഇത് ആഫ്രിക്ക,
അതായത് ഇന്ത്യൻ ടൂറിസത്തിന്റെ ഭാഗമായിട്ടുള്ള അത് ഇന്ത്യക്കാരാണ്.
ഇന്ത്യയോ
താടിയൊക്കെ വെച്ചിട്ട് കണ്ടില്ലേ, ഇത് ഇന്ത്യക്കാരാണ്.
ഇങ്ങനെ
ആ കണ്ടോ, റഷ്യൻസ് ഒക്കെ ഇന്ത്യക്കാരെ കൂടെ ഫുള്ള് ഫോട്ടോ എടുപ്പാ. പക്ഷെ ഇന്ത്യക്കാർ മൊത്തം മുറുക്കി തുപ്പുണ്ട് ഗൈസ്. Nice nice.
എന്തായാലും കൊള്ളാല്ലേ. ഇന്ന് ഇന്ത്യൻസ് ഭയങ്കര വില. ഇന്നാ ഞാൻ അറിഞ്ഞ ഇത്ര വില ഉണ്ടത്. നോക്ക്, അവിടെ മൊത്തം ഇന്ത്യൻസ് ആണ് ഇവിടെ, പകുതി കൂടുതലൊക്കെ ഇന്ത്യൻസ്. എന്തായാലും കൊള്ളാം, നല്ല രസമുണ്ട് കാണാൻ. ദേ ഞാൻ ആദ്യം വിചാരിച്ച ഇവര് ആഫ്രിക്കക്കാരായിരിക്കുന്നു, പിന്നെ മനസ്സിലായത് മയിലിന്റെ തൂവലൊക്കെ ഫിറ്റ് ചെയ്തിട്ട് പോയേ. ആ ദേ റെഡ് സ്ക്വയർ, വാ നല്ല രസമുണ്ട്. ഇന്ന് റെഡ് സ്ക്വയർ തുറന്നിട്ടുണ്ട് അല്ലേ? ഭാഗ്യം, റെഡ് സ്ക്വയർ ഇന്ന് തുറന്നിട്ടുണ്ട്. നമുക്ക്
പുട്ടിൻ വീട്ടിലോട്ട് വിളിച്ചിക്കണ്, പോണോ?
വേണ്ട വേണ്ട വേണ്ട, സമയമില്ലെന്ന് പറഞ്ഞാൽ മതി. നമുക്ക് കുറെ സ്ഥലം പോവാല്ലേ.
അതുകൊണ്ടാ
ആ വലിയ പോയേനെ. വാ,
ഇത് പള്ളിയെന്ന് പറഞ്ഞു കൊടുക്കിങ്ങനെ.
ഇത് റെഡ് സ്ക്വയർ പള്ളി അല്ലേ? അതിൻ്റെ ഉള്ളിൽ കൂടെ പോയാൽ സെൻറ്റ് കാത്തറിറ്റിൽ ചർച്ച്, നല്ല ഭംഗിയുള്ളൊരു ചർച്ച്, ഏറ്റവും ബ്യൂട്ടിഫുൾ ചർച്ചാണ് മോസ്കോൻ്റെ. നമ്മൾ അതിനോട് അടുത്തോണ്ടിരിക്കുക, റെഡ് സ്ക്വയറിൻ്റെ ഉള്ളിലാണ്. ഇവിടെ തന്നെ ഒത്തിരി അട്രാക്ഷൻസ് ഉണ്ട് നമുക്ക് കാണാൻ പറ്റിയ. Saint Cathedral, Red Square, floating bridge ഒക്കെ കുറച്ച് കുറച്ച് മീറ്റർ ഡിസ്റ്റൻസിലാണ് എല്ലാം. ഇന്നിവർക്ക് നല്ല ഭാഗ്യമാണ്, തുറന്നു വെച്ചിട്ടുണ്ട്. റെഡ് സ്ക്വയറൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ അല്ലെങ്കിൽ എപ്പോഴും എപ്പോഴും ഇത് പൂട്ടിയിരിക്കും, എന്തെങ്കിലും ആരെങ്കിലും വരുന്ന പ്രമാണിച്ചിട്ട് അല്ലേ. പിന്നെ ക്രെംലിൻ എന്ന് വെച്ചാൽ പ്രസിഡന്റ് ഹൗസ്, അതും ഇവിടെ തന്നെയാണ്.
ക്രെംലിൻ കുറേ ഉണ്ട് ഇവിടെ തന്നെ. ഒത്തിരി, ഒരു ദിവസം തന്നെ വേണം ഇവിടെ കവർ ചെയ്യാനായിട്ട്. നല്ല രസമാണ്, അടിപൊളിയാണ്.
ഒന്ന് ഇന്ന് കംപ്ലീറ്റ്ലി ഓപ്പൺ ആട്ടോ.
അന്ന് കംപ്ലീറ്റ്ലി ഓപ്പൺ ആയിക്കുക, കാരണം ഇന്ത്യൻ ഫെസ്റ്റിവലൊക്കെ നടക്കല്ലേ. അപ്പോൾ സോ കംപ്ലീറ്റ്ലി ഓപ്പൺ ആയിട്ട് വെച്ചിരിക്കുകയാണ്. പാപ്പാക്ക് ഇതേ കുറച്ച് സൗദിക്കാരെ കിട്ടിയിട്ടുണ്ട് കമ്പനിക്ക്. പാപ്പാക്ക് ആദ്യമായിട്ട് അറബി സംസാരിക്കുന്ന കുറച്ച് നേരം കിട്ടിയോണ്ട് ഇവിടെ വന്നിട്ട് റഷ്യൻ അറിയാത്തതുകൊണ്ട് അവ പറഞ്ഞ അടുത്ത പ്രാവശ്യം വരും, ഇനി റഷ്യൻ പഠിച്ചിട്ട് ഒറ്റയ്ക്ക് വരണം എന്നാ പറഞ്ഞത്. അപ്പോൾ ലോക്കായി പോയി. ഇവിടെ വന്ന് ടൂറിസ്റ്റ് മറ്റേ സൗദി, ദുബായ്, കുവൈത്ത് അങ്ങനെയൊക്കെ അറബി സംസാരിക്കണ കാണുമ്പോൾ, ലെബിൻ കാണുമ്പോൾ പാപ്പാക്ക് ഭയങ്കര സന്തോഷം, അറബിയിൽ ഒരാളെ കിട്ടിയല്ലേ സംസാരിക്കാൻ.
അങ്ങനെ എൻ്റെ എത്രാമത്തെ തവണ എനിക്കറിയില്ല, ഞാൻ റഷ്യയിൽ ആദ്യമായിട്ട് വന്നപ്പോൾ ഇവിടെ വന്നിട്ട് ഇറങ്ങി. അവസാനമായിട്ട് റഷ്യ വിട്ട് പോകുമ്പോൾ ഞാൻ ലാസ്റ്റ് വരുന്നത് ഇവിടെ തന്നെ ആയിരിക്കട്ടെ. ഓക്കെ, ഇവിടെ നാല് ചുറ്റിനും നല്ല രസമാണ് കാണാൻ. അവിടെ ചർച്ചുണ്ട്. ഇതാണ് കേട്ടോ പുട്ടിൻ്റെ ഹൗസ്, വീട്. ഉച്ചയ്ക്ക് ചോറുന്നാൻ വിളിച്ചിനു. പിന്നെ ഞാൻ പറഞ്ഞ് എനിക്ക് എരിവുള്ള ഭക്ഷണം വേണം, നാളെ കേരളത്തിലേക്ക് പോവാണ്, അതുകൊണ്ട് വേണ്ട. കുറേ പറഞ്ഞു നോക്കി, എന്നെ വിളിച്ചു. പിന്നെ ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ ഒറ്റയ്ക്കല്ല, ഫാമിലി ഉണ്ട്, പിന്നെ ഒരിക്കൽ വരാറുണ്ട്. ആ പ്രൈവറ്റ് ജെറ്റ് അയക്കാറുണ്ട്. ഒരുപാടുണ്ട് കേട്ടോ കാണാൻ. വാപ്പ എപ്പോഴും ദുബായ് തന്നെ അടിപൊളി എന്ന് പറഞ്ഞിരിക്കുകയാണ്. ദുബായ് വെച്ചിട്ട് ഒരിക്കലും നമ്മൾ റഷ്യ കമ്പയർ ചെയ്യരുത്. ദുബായ് ഉണ്ടായി വന്നിട്ട് വെറും 10 വർഷമായിട്ടുള്ളൂ. ഇതൊക്കെ കഥകൾ പറയാനുള്ളത് 200-300 വർഷങ്ങൾക്ക് മുന്നേ ഉള്ള കാര്യങ്ങളാണ്. അപ്പം അത്രയും ഡിഫറൻസ് ഉണ്ട്. ഷിങ്കുവിൻ്റെ ഗ്രാജുവേഷൻ കോട്ട് ഇടാൻ വേണ്ടി പോവാണ്.
എന്തായാലും റഷ്യൻ നോക്കല്ലേ. അപ്പൊ നമുക്ക്
റഷ്യയിൽ നിന്ന് പോവല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. മൈക്കില്ലാത്തതുകൊണ്ട് ഷിങ്കു പറയുന്ന ചിലപ്പം നിങ്ങൾ കേൾക്കലുണ്ടാവില്ല. എന്താ തൊപ്പി എടുക്കാൻ മറന്നു, ഈ കുഴപ്പമില്ല, ബാക്കിയെല്ലാം ഉണ്ടല്ലോ.
ഞാൻ തൊപ്പി മറന്നു,
തൊപ്പില്ല, തൊപ്പി കാണാനില്ല. അതാണ് തപ്പി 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 നേരം വൈകി ഞങ്ങൾ. റിബണുണ്ട്.
ഉമ്മ ഇതിൻ്റെ ഉള്ളിൽ വെച്ച്.
ഗ്രാജുവേഷൻ ഷിങ്കു കുറച്ചുകൂടി അങ്ങനല്ല, ഒരു സൈഡ് വലിപ്പം കൂടുതൽ, ഒരു സൈഡ് വലിപ്പം. ആ
നമ്മളുടെ അല്ല, ഇത് അവിടെയാണ് ക്രെംലിൻ, സോറി, കാത്തഡ്രൽ ചർച്ച്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയ ചർച്ചാണ്. മോസ്കോ തന്നെ one of the most beautiful church.
തന്നെയല്ലേ നേരത്തെ പറഞ്ഞത്?
എന്നാലും പറഞ്ഞാട്ടെ, അതിനിപ്പോ എന്താ, എന്റെ സബ്സ്ക്രൈബേഴ്സ് അല്ലേ?
റഷ്യയിൽ പറയും എന്നാലും, റഷ്യൻ ലാംഗ്വേജിൽ.
ഹാ ഹാ അത് പറ്റില്ല.
പറയേ,
ഇനിയിപ്പോ നാട്ടിൽ പോണോണ്ട് റഷ്യൻ ആവശ്യമില്ലല്ലോ.
കുറച്ച് സംസാരിക്കേ, ലാസ്റ്റ് റഷ്യൻ പറയ്.
അപ്പം എനിക്ക് വയ്യ ഗൈസ്.
സോ കനത്ത വെയിൽ കാരണം നമ്മൾ ഇവിടെ കുറച്ച് കഴിഞ്ഞ് വന്ന് ഫോട്ടോ എടുക്കാമെന്ന് വിചാരിക്കുകയാണ്. കാരണം ഇവർക്ക് ഇവരെ മുഖം വെളുത്തിട്ടില്ലെങ്കിൽ ആ ഫോട്ടോ രസമല്ല.
മുഖം ഇരുണ്ടതായാലും ഒരു ഭംഗി ഉണ്ടാവില്ല, ഇരുട്ടാൻ പാടില്ല.
അതാ പറഞ്ഞത്. അതായത് ഈ വെളുത്ത ആൾക്കാർ റേസിസ്റ്റ് ചിന്താഗതി ഉള്ളവരാന്ന് പറയും, കറുത്തവരെ കാണുമ്പോൾ ഇഷ്ടമല്ല എന്ന് പറയും. നമ്മൾ തന്നെ അങ്ങനെയാണ് ചിന്തിക്കുന്നത്, വെളുത്താലാണ് ഭംഗി എന്നുള്ളത്. ആ ബോട്ടുണ്ട്. അപ്പൊ നമ്മൾ അടുത്ത സ്ഥലത്തോട്ട് കാണാൻ വേണ്ടി പോവാണ്. അവിടെ ഒരു ബ്രിഡ്ജ് ഉണ്ട്. അപ്പം ആ ബ്രിഡ്ജ് കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത് കേട്ടോ. സോ ഇവിടുത്തെ സിറ്റി ടൂർ ബസ്സാണ് കേട്ടോ ഈ കാണുന്നത്. നല്ല ഭംഗിയിലാണ്. ഇതിൽ കയറിയിട്ട് സിറ്റി മൊത്തം നമുക്ക് കാണാം. 1 2. നമ്മളത് ഒരു പാർക്കിലൂടെ ഇങ്ങനെ നടന്ന് അടുത്ത സ്പോട്ട് കാണാൻ വേണ്ടി പോകട്ടോ. എന്തൊരു വൃത്തിയാണ് നോക്കി എല്ലാ സ്ഥലം. നമ്മളെ ഓപ്പൺ ബ്രിഡ്ജ് കാണാൻ വേണ്ടി വരുന്ന ഗ്ലാസ് ബ്രിഡ്ജ്, നല്ലൊരു ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ്. ഇവിടെയൊക്കെ കുറേ പള്ളികളുണ്ട് കേട്ടോ. പച്ച ചുമപ്പ് കളറിൽ കത്രീറ്റൽ അങ്ങനെയാണ് ഇവിടെ പറയാം. നൈസ്. ഫുള്ള് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് സ്പേസും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഇവിടെ, നല്ല ഭംഗിയിൽ. ഓരോ കൊല്ലം വരുമ്പോണ്ടല്ലോ ഒരു എന്തെങ്കിലുമൊക്കെ പുതുതായിട്ട് ഇവിടെ സെറ്റപ്പ് ആക്കുന്നുണ്ട്. ഓരോ വട്ടം വരുമ്പോണ്ടല്ലേ ഓരോന്നോരോന്ന് പുതുതായിട്ട് ഉണ്ടാക്കി ഇങ്ങനെ കൊണ്ടുവരിക. നൈസല്ലേ ഗൈസ്? നമ്മളിതാ ഇതിലൂടെ ഇങ്ങനെ കറങ്ങി അടിച്ച് അതാ ആ കാണുന്ന ഗ്ലാസ് കണ്ടോ, അങ്ങോട്ടേക്കാണ് പോകേണ്ടത്. അങ്ങോട്ടല്ല പോകേണ്ടത്, അങ്ങോട്ടാണ് പോകേണ്ടത് ഗൈസ്. സോ ഗൈസ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്യാം. ഈ രാജ്യങ്ങളൊക്കെ ഈ ഫ്ലവേഴ്സൊക്കെ താനേ ഉണ്ടായി വന്ന് ഭംഗി കൂട്ടുന്നതല്ല. ഇതുപോലെ ഇവിടുത്തെ ഗവൺമെൻറ്, ഇവിടുത്തെ മുനിസിപ്പാലിറ്റി നട്ട് പിടിപ്പിക്കുകയാണ് ഗൈസ് ഇതൊക്കെ. അതും വെറും ഇപ്പം ഈ മാസം ജൂലൈ, ആഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ അതുവരെ നിൽക്കുള്ളൂ. അപ്പോൾ ഇതിന് മഞ്ഞ് വെക്കാൻ തുടങ്ങും. ഒരു 3 മാസത്തിനാണ് ഇവർ ഇത്രയും സെറ്റപ്പ് ആക്കണത്. നമ്മുടെ നാട്ടിലാണെങ്കിൽ പറയും, അയ്യോ അതെന്തിനാ 2 ദിവസം കഴിഞ്ഞാൽ പൊട്ടിപ്പോലെ മഞ്ഞ് വരില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് കട്ട് ചെയ്യും.
അതാണ് ഡിഫറൻസ്. ഇതാട്ടോ നമ്മളെ ഗ്ലാസ് ബ്രിഡ്ജിലെത്തിയിട്ടുണ്ട്. വയ്യാതെ രണ്ട് പേരത് അവിടെ ഇരിക്കുന്നുണ്ട്. ഞാനും ഉമ്മയും അനു മാത്രമാണ് ഇത് കാണാൻ ഇപ്പം ഇങ്ങോട്ട് വരുന്നത്. നൈസ്. അതായത് മോസ്കോ സിറ്റി മൊത്തം നമുക്ക് ഇവിടുന്ന് കാണാം. മൊത്തമല്ല, കുറച്ചൊക്കെ കാണാം. അതുപോലെ തന്നെ ഇതും കാണാം. പിന്നെ പുഴ, ഈ പുഴയുടെ പേരാണ് ദിസ്കാനു ദിസ്കു, ദിസ്കാനു ദിസ്കു പുഴ ഗൈസ്. എനിക്കിതിൻ്റെ പേരൊന്നും അറിയില്ല ഗൈസ്. അതുകൊണ്ട് നിങ്ങളിപ്പോൾ തൽക്കാലം ദിസ്കാനു ദിസ്കു എന്നുള്ള പേര് ഞാൻ ഇതിനെ വിളിക്കുകയാണ്. ആൾക്കാർ നിൽക്കുന്ന നോക്കി, പുഴയിലോട്ട് വീഴുകയാണെങ്കിൽ നേരെ പുഴയ്ക്ക് പോകും. പിന്നെ അവിടുന്ന് ചെറിയ ചെറിയ ബോട്ടുകളുണ്ട്, എപ്പോഴും ഇങ്ങനെ സഞ്ചരിക്കും. 1500, 1000, 2000 രൂപ കൊടുത്തു കഴിഞ്ഞാൽ അതിൽ കയറി പോവാം. ഓ, ഇതല്ല ഫോട്ടോ ഫ്രെയിമാണെന്ന് തോന്നുന്നു. എടുക്കണോ? ഇതാ പാലം കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. പാലത്തിൻ്റെ അടിയിൽ കൂടെ തോണി പോണ നോക്കി, തോണിയല്ല ഗൈസ്, ചെറിയ ബോട്ടുകൾ പോണ നോക്കി, നല്ല രസമില്ലേ, നല്ല ഭംഗിയുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ മെയിൻ ഹൈവേൻ്റെ മേലെ കൂടെ കേട്ടോ നമ്മൾ നടന്നു പോണേ. അയ്യോ, വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചീറി പാഞ്ഞു പോകുന്നത് നമുക്ക് ഇവിടുന്ന് കാണാം. നൈസല്ലേ? നിർത്തിയിട്ടിരിക്കുന്ന നോക്ക്. ക്രാംലിൻ, അതായത് നമ്മളെ പുട്ടിൻ്റെ വീട് കേട്ടോ അത് കാണുന്നത്. President house. ഓ, Radisson ബ്ലൂവിൻ്റെ ഇതാട്ടോ. പിന്നെ റാഡിസൺ ഹോട്ടലിൻ്റെ ബോട്ടാണ് ആ പോയത്. കൊള്ളാം, നൈസ്. ഞങ്ങൾ അവിടെ നിന്നൊക്കെ തിരിച്ച് വന്നിട്ട് തിരിച്ച് ഇന്ത്യൻ പവലിയനിൽ വന്നതാണ്. ഇന്ത്യൻ ഫുഡുകൾ, ബോംബെ ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് എല്ലാം ഉണ്ട് കേട്ടോ ഗൈസ്. ആ ബിരിയാണി ഇതാ 550, കുഴപ്പമില്ല. എല്ലാ ഫുഡും ഉണ്ട്. എന്താ ഒരു തിരക്കറിയോ പവലിയനിൽ. ഇവിടെ ഇന്ത്യൻ ഫുഡ് കഴിക്കാൻ പറ്റിയ അടിയാന്ന് തോന്നുന്നു. ഫുള്ള് കടകളാണ്. ഇന്ത്യക്കാരൊന്നും ഇല്ലേ വിൽക്കണേ? ആ, ചിലതിൽ ഇന്ത്യക്കാരുണ്ട്.
കൊള്ളാം. പൊക്കാൻ വേണ്ടി പോകും. എങ്ങനെയാണ്?
അങ്ങനെ ചാടും ഞാൻ.
എൻ്റെ ഊരോടിയെന്ന് നിങ്ങൾ കണ്ടോളൂ.
ചാട്ടെ.
110 കിലോ. ആ ചേട്ടി.
നിങ്ങൾ റൊമാൻറ്റിക് അല്ല.
ആ ആ ആ
ശരി ചാട്ട്. റെഡി, 1 2 3.
അപ്പൊ ഞാനെന്താ ചെയ്യണ്ടേ?
നിങ്ങനെ പൊക്കണം.
ഇവിടെ വെച്ചിട്ടാ?
ഇടി താഴെ മുട്ടിന്റെ.
ആ ആ ആ റെഡി 1.
ഓ അറിയാത്ത പോലെ പൊക്കാൻ. എന്നാ വേണ്ട, ഞാൻ വേറെ ആരെങ്കിലും പൊക്കാൻ കിട്ടുമോ?
എന്തൊക്കെ വെയിറ്റ് ചെയ്. ആ ആ ആ ഓക്കെ. ആ ഓക്കെ ഓക്കെ റെഡി.
ഓ അറിയൂല. അന്ന് ഐഷ ഫോട്ടോ എടുത്തെന്ന് ഓർമ്മ ഉണ്ടോ? പോസ്റ്റ് ഇട്ട്.
ആ റെഡി 1 2 3.
3.
അതിന് ഇവള് പൊങ്ങൂല. ആ ഞാൻ നീ എന്നെ കാണിക്ക്, ഞാൻ കാണിച്ചുതരാം.
പൊങ്ങുന്നോണോ അറിയണ്ട.
നീ എന്നെ പിടിക്ക്. ഇങ്ങനല്ലേ? ആ അതിന് ഓള് പൊങ്ങണ്ടേ?
ആ ഞാൻ പൊക്കണ്ട.
നീ അല്ല വെറുതെ പൊങ്ങി, വെറുതെ പൊങ്ങ്. ആ കണ്ട.
ഞാൻ പൊങ്ങട്ടെ. എടി 1 2 3
ആ റെഡി 1.
1 2 3.
ആ
അയ്യോ
ഓളെ വെയിറ്റ് കൊണ്ട് ഓൾക്ക് പൊന്താൻ പറ്റുന്നില്ല.
ആൾക്കാർ ചിരിച്ചു.
ആ മിഷൻ ഞങ്ങൾ തോറ്റിരിക്കുകയാണ്.
എനിക്ക് ഒരു പൊക്കാനുള്ള ഒരാൾ വേണം, എന്നെ പൊക്കാൻ പറ്റിയ.
അപ്പൊ ബിക്ഷോനെ വിളിക്കേണ്ടി വരും.
ഇല്ല, 100 കിലോ പൊക്കാൻ പറ്റിയ ഒരാള് മതി.
ബിക്ഷോനെ അറിയോ? 100 കിലോ, 100 കിലോ ആണ് സമ്മതിച്ച്.
ഇല്ല, ജിമ്മന്മാർക്കൊക്കെ പറ്റും. ഈ പിത്തത്തടിനെ കൊണ്ടൊന്നും പറ്റത്തില്ല.
ജിമ്മിൽ പോയാലും ഇവിടെ പൊക്കാൻ പറ്റൂല.
പറ്റും പറ്റും. ഡംബൽസ്. ഞാനും പൊക്കിയോക്കട്ടെ.
ആ അനുവിനെ പൊക്ക്. ഇങ്ങനെ പൊക്കാനാണ് പറഞ്ഞേ. എന്നാ പിടി, കമോൺ.
ഞാൻ പൊക്കി. അള്ള് ആണക്കേട്.
ആ റെഡി 1 2 3. അത് എനിക്ക് അറിയണ്ടേ? ഇത്രേ ഉള്ളൂ.
ഇത്രേ ഉള്ളൂ.
ഞാൻ വിചാരിച്ച എന്തറിയോ, സിനിമയിലെ കണ്ടില്ലേ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ അങ്ങനെ വെക്കുന്ന
അതോ അത്.
ഒരു ഫൗണ്ട് അവിടെ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നാണ് ഞാൻ. ഇതാ രണ്ടെണ്ണം താഴെതാ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ നിൽക്കുന്നുണ്ട്. ആ പോസ് ചെയ്യാൻ പറയും. സോ ഗൈസ്, ഞങ്ങളെ അവസാനത്തെ ദിവസം, റഷ്യയിലെ അവസാനത്തെ ദിവസം ഇവിടെ അവസാനിക്കുകയാണ്. നമ്മൾ റെഡ് സ്ക്വയറിൽ നിന്ന് തിരിച്ച് രാത്രി ഇപ്പോൾ 9 മണിയായി. നമ്മൾ റൂമിലോട്ട് പോവാണ്. ഷിങ്കൊക്കെ അതാ വരുന്നു, എല്ലാവരും വരുന്നുണ്ട്. So going back to room. നാളെ രാവിലെ വാപ്പയും ഉമ്മയും അനുവും പോവും. അത് കഴിഞ്ഞ് ഒരു 2-3 മണിക്കൂർ കഴിഞ്ഞാൽ നമ്മളും പോവും. So thank you. ഇനി ഇങ്ങോട്ട് വരുമോയെന്ന് അറിയില്ല. ഷിങ്കു, 6 കൊല്ലം കഴിഞ്ഞ്.
Bye bye Russia, I love you.
Я тебя люблю.
Yes. അങ്ങനെ റഷ്യനോട് നമ്മൾ ബൈ ബൈ പറയാണ് guys. So good bye Russia, see you again, see you, see you guys, see you. So guys, രാവിലെ 4 മണി. ഇതാ അവരൊക്കെ പോവാണ്. ഇതല്ലേ? Bye bye. മനസ്സിലായി. ബാക്കിൽ തന്നെ ഇരുന്നോളി. സോ ഗൈസ്, വാപ്പയും ഉമ്മാനെയും നമ്മൾ പറഞ്ഞു വിട്ടിട്ടുണ്ട്. അപ്പം അവരും അതാ പോവാണ്. എങ്ങോട്ടാ ഇട്ടത്? ടെർമിനൽ 352അല്ലേ? ആ, ഞാൻ വിചാരിച്ച് മാറിപ്പോയിന്ന്. ഇതാ അവര് പോയി. ഇനി 2, 3, 4 മണിക്കൂർ കഴിഞ്ഞാൽ നമ്മളും പോകും കേട്ടാ. So bye bye.
അത് വിഷമം.
So guys, അപ്പം വാപ്പയും ഉമ്മയും അനുവും യാത്ര പറഞ്ഞ് പോയിരിക്കുകയാണ്. ഇനി ഞങ്ങൾ മാത്രമേ ഉള്ളൂ. സോ ബാക്കി നാളെ കാണാം ഗൈസ്. ഞങ്ങൾ പോണത്. Bye bye.